ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മുഴുവൻ ഭിന്നശേഷി ഗുണഭോക്താക്കൾക്കും പവർ ഇലക്ട്രിക് വീൽ ചെയറുകൾ നൽകി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ കൈത്താങ്ങ്. വീൽ ചെയർ വിതരണോദ്ഘാടനം മലപ്പുറം വാര്യംകുന്നത്ത് സ്മാരക ടൗൺ ഹാളിൽ PK കുഞ്ഞാലിക്കുട്ടി MLA നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇങ്ങനെ മൂവ്മെൻറ്റിന് പരിമിതിയുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ ഒക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമൂഹത്തിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് ഉള്ള ഒരു ഉപകരണം എന്നുള്ള നിലക്കാണ് ഈ ഇലക്ട്രിക്കൽ വീൽ ചെയറിനെ നമ്മൾ കാണേണ്ടത്. എന്തായിരുന്നാലും ശരി, ഇതുപോലുള്ളൊരു പരിപാടി അതുകൊണ്ട് തന്നെ വളരെ പ്രധാനവും വളരെ ഹൃദ്യവും സന്തോഷം തരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി ഏകദേശം 3 കോടി 45 ലക്ഷത്തോളം ഉറുപ്പിക അല്ലേ ചെലവഴിച്ച ഈ കൂട്ടായ്മക്ക് വലിയൊരു അച്ചീവ്മെൻ്റാണ് അതുകൊണ്ട് തന്നെ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അതിൻ്റെ ഫലം ഉണ്ടാവട്ടെ, നിങ്ങൾക്കത് കൂടുതൽ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച ഭിന്നശേഷി സൗഹൃദ മലപ്പുറം പദ്ധതിയുടെ ഭാഗമായി 3.5 കോടി ചെലവഴിച്ച് 225 പേർക്കാണ് ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തത്. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ സംയുക്ത പദ്ധതിയായാണ് മാതൃകാ പ്രൊജക്ട് നടപ്പാക്കിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ അധ്യക്ഷത വഹിച്ചു. പി ഉബൈദുള്ള എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. ആദ്യഘട്ടത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിലും തുടർന്ന് ബ്ലോക്ക് അടിസ്ഥാനത്തിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ സർക്കാർ ഏജൻസിയായ കെൽട്രോൺ വഴിയും രണ്ടാം ഘട്ടത്തിൽ ഓപ്പൺ ടെൻഡർ വഴി തെരഞ്ഞെടുത്ത സ്വകാര്യ സ്ഥാപനവുമാണ് ജില്ലാ പഞ്ചായത്തിന് വീൽചെയർ സപ്ലൈ ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എൻ.എ. കരീം, സെറീന ഹസീബ്, നസീബ അസീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി എസ് ബിജു, ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ഷീബ മുംതാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.